ഹലോ നമസ്കാരം, ഞാൻ ബിന്ദു ആണ് കേട്ടോ. ഞാൻ ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെണ്ടയ്ക്ക പുളി. വെണ്ടയ്ക്ക പുളി പലരും പല രീതിയിൽ വെക്കാറുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ സ്ഥിരമായി ഉണ്ടാക്കുന്ന വെണ്ടയ്ക്ക പുളി എങ്ങനെയാണ് ഉണ്ടാക്കണേന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. വെണ്ടയ്ക്ക പുളി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. 2 ചെറിയ സവാള എടുത്തു, ഒരു തക്കാളി എടുത്തു, 2 പച്ചമുളക് എടുത്തു. ഇനി ഇതെല്ലാം കഴുകി നുറുക്കിയെടുക്കാം. കഷ്ണങ്ങൾ നുറുക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കാം. ഇത് ഇത്രയും പോകുന്ന പുളിയാണ്. വെള്ളം ഒഴിച്ചിട്ട് പുളി ഇങ്ങനെ കുതിർത്തിയിടാം. ഇത് കുറച്ച് നേരം അവിടെ കിടന്ന് കുതിരട്ടെ. അപ്പോഴേക്കും നമുക്ക് കഷ്ണങ്ങൾ നുറുക്കിയെടുക്കാം. കഷ്ണങ്ങളെല്ലാം നുറുക്കിയെടുത്തു. ഇനി നമുക്ക് ആദ്യം വെണ്ടയ്ക്കും സവാളയും ഒന്ന് വഴറ്റിയെടുക്കണം. ചീഞ്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് വെണ്ടയ്ക്ക സവാളയും വെണ്ടയ്ക്കും സവാളയും ഇട്ടിട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. സ്റ്റൗ സിമ്മിലിട്ടിട്ട് 2-3 മിനിറ്റ് ഒന്നിങ്ങനെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് റെഡിയാവും. ഇതാ നമ്മുടെ സവാളയും വെണ്ടയ്ക്കയും നന്നായിട്ട് വഴറ്റിയെടുത്തു കേട്ടോ. ഇത്രയും വഴന്നാൽ മതി. ഏകദേശം ഈ പരുവത്തിൽ വഴന്ന് കിട്ടിയാൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കറി വെക്കാൻ വേണ്ടി ഞാനൊരു പാത്രം എടുത്തു. അതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പുളി പിഴിഞ്ഞൊഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വഴറ്റിയ സവാളയും വെണ്ടയ്ക്കയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പച്ചക്കറികളെല്ലാം നമ്മൾ പുളിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് കുറച്ച് നാളികേരം ചിരകി അരച്ചെടുക്കാം. ഒരു മുറി നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് നാളികേരം ഉണ്ടാവും ഇത്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. കറി നന്നായി തിളച്ചു. കഷ്ണങ്ങൾ ഏകദേശം ഒരു പകുതി വേവായിട്ടുണ്ട്. പകുതി വേവായി കഷ്ണങ്ങൾ. ഈ സമയത്ത് നമുക്ക് നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കാം. നാളികേരത്തിലൊന്നും ചേർക്കണ്ട, വെറുതെ നാളികേരം മാത്രം അരച്ചെടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ കറി നന്നായി തിളച്ച് കഷ്ണങ്ങളെല്ലാം മുഴുവനും വേവട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കറി നന്നായി തിളച്ചു. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം കൂടി ഈ കറി ഒന്ന് തിളച്ച് വേവാനുണ്ട് കേട്ടോ. കറി നന്നായി തിളച്ചു, കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തു. ഇനി നമുക്കിത് വറുത്തിടാം. കൂട്ടാൻ വറുത്തിടാൻ വേണ്ടി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും കറിവേപ്പിലയും. ഉള്ളി നല്ലോണം ബ്രൗൺ നിറമാവുന്നത് വരെ നമ്മളിത് മൂപ്പിക്കണം. ഉള്ളി നന്നായി മൂത്ത് വന്നു. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി വെണ്ടയ്ക്കാപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെണ്ടയ്ക്ക കൊണ്ട് ഈ രീതിയിൽ നിങ്ങളിതുവരെ വെണ്ടയ്ക്കാപ്പുളിയൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല എരിവും പുളിയൊക്കെയുള്ള നല്ല ടേസ്റ്റുള്ള ഒരു കൂട്ടാനാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.